മനുഷ്യൻ ജീവിക്കേണ്ട ജീവിത രീതി വിശുദ്ധ ഇസ്ലാം നിഷ്കർഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് ഉപദേശങ്ങൾ ത്വൽഹ പാറക്കടവിന്റെ വരികളിലൂടെ നമുക്ക് ശ്രവിക്കാം.
പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലി കുന്നുണ്ട്. ഹസതെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീലു തിന്നു തുലഞ്ഞ നെഞ്ച ലോകരേ. ഹസനാത്ത് മുഴുവൻ ചുട്ടരിച്ചത് നമ്മളെ, അറിയാതെ തെണ്ടിക്കുന്ന തീയാമക്കളെ. ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ. ചിലരോ ക്ഷമിക്കും നീ ധരിക്കും മൂഢരാ, വില്ലിന്റെ പിറകോട്ടുള്ള മാറ്റം എന്തിനാ? പരദൂഷണം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, പതിനായിരപ്പറ കണ്ടതും വെള്ളത്തിലാ. കൂട്ടിപ്പിടിപ്പിക്കൽ കടുപ്പം സോദരാ, ഖബറിൽ ഞെരുക്കം പിന്നൊരുക്കം തുരുതുരാ. ഏഷണി ഒരൽപ്പം മതിയടോ കുഴയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. സ്വാധീനത കണ്ടിട്ടു നീ ഞെളിയണ്ട, ഹൂനൈനി യുദ്ധം തോറ്റതെന്താ തണ്ടാ. കാര്യം ഇലാഹിൽ കയ്യയ ചോനന്ന്, ബദറിൽ അതല്ലേ കണ്ട വിജയം അന്ന്. നീയത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമെടോ. അന്യന്റെ മുമ്പിൽ മുട്ടുകുത്തൽ നഷ്ടമാ, അതിലുത്തമം ക്ഷമിച്ചിട്ടിരിക്കൽ മെച്ചമാ. അത്യാഗ്രഹം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, ആദം മുതൽ ഇന്നും നടും ഖേദത്തിലാ. അനുവാദമില്ലാതെ കടക്കരുതെങ്ങുമേ, അനർത്ഥങ്ങളും ദോഷങ്ങളും വന്നെത്തുമേ.
ഒളിച്ചുള്ള നോട്ടം കേൾവിയും അന്യായമാ. വലാ തജസ്സസു ഇലാഹിൻ വാക്യമാ. ശരിയായ വഴിയിൽ കൂടി വേണം ചെല്ലുവാൻ, അല്ലാതെ ചെന്നാലിടവരും ക്ലേശിക്കുവാൻ. ഫാറൂഖുന സയ്യിദ് ഉമർ തന്നാട്ടിൽ വഴിമധ്യ നിന്നൊരു പാട്ട് കേട്ടൊരു വീട്ടിൽ മതിലിന്റെ മീതെ ചാടി താനന്നേരം കതകിന്റെ പഴുതിൽ കൂടി നോക്കുന്നേരം കള്ളും കുടിച്ച് രസിച്ചു കൊണ്ടാ പാട്ട് ഉടനെ പറഞ്ഞു തുറക്കടാ നീ പൂട്ട്. പെട്ടെന്ന് വാതിലകത്തു നിന്നു തുറന്നേ പുലി പോലെ മീറെ കണ്ടയാൾ വിറക്കുന്നേ. പ്രജയെങ്കിലും കൂസാദത പറയുന്ന ഖുർആന്റെ നിയമം കേൾക്കമീറെ നിന്ന്. ഒരു തെറ്റു മാത്രം ചെയ്തു പോയി ഞാൻ തങ്ങളെ, മൂന്നെണ്ണമുണ്ടേ തെറ്റു പറയാൻ നിങ്ങളെ. അനുവാദമില്ലാതിവിടമിൽ കടന്നൊന്ന് മതിലിന്റെ മീതെ ചാടി നിങ്ങൾ വന്ന് കതകിന്റെ പഴുതിൽ കൂടി നോക്കി മൂന്ന് ഇത് ന്യായമാണോ തങ്ങളെ പറനിന്ന്. വിയർപ്പിൽ ഉമർ കുളിച്ചിട്ടതാ പറയുന്ന സഖിയെ എനിക്ക് ക്ഷമിക്കണേ ഇന്നൊന്ന്. പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി നേരിട്ട് കണ്ടാലുണ്ട് കൊണ്ടാമണ്ടി. മിണ്ടിക്കഴിഞ്ഞാൽ ഒന്നു തന്നെ രണ്ടും കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും. കാത്തിട്ടിരുന്നും നോക്കലാണേ കണ്ണ് കണ്ടിട്ടിരിക്കാൻ നേർച്ചയാണേ പെണ്ണ്. ഇബ്ലീസ് വിട്ട അമ്പിലുണ്ടേ നെഞ്ച് ഇരുഭാഗവും അതിനാൽ തകർന്നേ നെഞ്ച്.
ചിന്തിച്ച് ചോദിക്കാതെ ചെയ്താൽ ക്ഷീണമാ, പഠിച്ചിട്ട് ചൊവ്വേ പാടിയാൽ നല്ലീണമാ. മധുരം പെരുത്തേ തേൻ സ്വഭാവം മോശമാ, വിഴുങ്ങിക്കളഞ്ഞാലെന്തു ചെയ്യും ക്ലേശമാ. അതുപോലെ തെറ്റാ കാഞ്ഞിര കുരുരീതിയും കൈപ്പാലെ തുപ്പും ഏതു സൽസ്വഭാവിയും. ഇരുഭാഗവും തള്ളി കളഞ്ഞോ എന്നാൽ കരിമ്പിന്റെ മദ്യം പോലിരിക്കും തിന്നാൽ. ഉപദേശമായി വിവരിച്ചതോ ലുഖ്മാനാ, അത് കേട്ടു നിന്നത് തന്മകൻ താറാനാ. റബ്ബിന്റെ വിധിയെ വെല്ലുവാൻ തുനിയാതിരീ, നീ തന്ത്രശാലികളിൽ ഉയർന്നാലും ശരി. മുറുകെ പിടിച്ചോ റബ്ബിനെ നീ എപ്പോഴും, നീങ്ങാത്ത തണലാ നീ മരിച്ചാലപ്പോഴും.